നമസ്കാരം. കത്തോലിക്ക സഭയെ പിടിച്ചു കുലുക്കിയ വിവാദ ഡോക്യുമെൻ്ററിയായ നൺസ് വേഴ്സസ് the Vatican വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഈ ഡോക്യുമെൻ്ററി ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചു. പുരോഹിതന്മാരിൽ നിന്ന് പീഡനം ഏൽക്കേണ്ടി വന്ന കന്യാസ്ത്രീമാർക്ക് പലർക്കും നീതി കിട്ടിയില്ല എന്നും കത്തോലിക്ക സഭ നേതൃത്വം പീഡകന്മാർക്കൊപ്പം നിന്നു എന്നുമാണ് ഈ ഡോക്യുമെൻ്ററിയിൽ വിശദീകരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച നിരവധി വിവാദങ്ങളാണ് പിന്നീട് ഉയർന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ് ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ചില സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കന്യാസ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ച പീഡനങ്ങളൊക്കെ തന്നെ കാരണക്കാരായ ഒരു പുരോഹിതനെ പിന്നീട് സഭ തിരിച്ചെടുക്കുകയായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. ലോർണ ലൂസിയാനോ എന്ന എം ഇ പുരസ്കാര ജേതാവാണ് ഈ ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ ഡോക്യുമെൻ്ററി പുറത്തിറങ്ങിയ കാലം മുതൽ തന്നെ നിരവധി വിവാദങ്ങൾ ഇതിനെ പിന്തുടരുകയായിരുന്നു. പല കന്യാസ്ത്രീ ഡോക്യുമെൻ്ററിയിൽ പ്രത്യക്ഷപ്പെട്ട് തങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ ഭീകരമായ ചില അനുഭവങ്ങൾ, അതായത് വൈദികന്മാരിൽ നിന്നുണ്ടായ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പല കന്യാസ്ത്രീകളും തങ്ങൾ സഭ വിട്ടു പോകാൻ പോലും നിർബന്ധിതരായതുകൊണ്ടാണെന്നും ചിലരാകട്ടെ തങ്ങളെ പരാതിപ്പെട്ടപ്പോൾ സഭയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നുമൊക്കെയാണ് ആരോപിക്കുന്നത്. മാർക്കോ റുപ്പിനിക് എന്ന മുൻ ജെസ്യൂട്ട് വൈദികൻ്റെ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചാണ് ഇതിൽ കൂടുതലായി വിശദീകരിക്കുന്നത്. ഇയാളുടെ പീഡനത്തിന് ഇരയായ പല കന്യാസ്ത്രീകളും ഡോക്യുമെൻ്ററിയിൽ പ്രത്യക്ഷപ്പെട്ട് തങ്ങൾക്കുണ്ടായ ഭീകരാനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇയാളുടെ സഭയിൽ അംഗമായിരുന്ന ബ്രാൻസിയാനി എന്ന കന്യാസ്ത്രീയാണ് ഈ പുരോഹിതനെക്കുറിച്ചുള്ള ഏറ്റവും അധികം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ദൈവിക സ്പർശമുണ്ടാക്കും എന്നാണ് ഇയാൾ പലതവണ ഇവരോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കന്യാസ്ത്രീ പിന്നീട് സഭയ്ക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും തന്നെ സഭയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. മാത്രവുമല്ല, മറ്റനവധി ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പുരോഹിതനെ സഭയിൽ നിന്ന് ആദ്യം പുറത്താക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഇയാളെ തിരിച്ചെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദ വിഷയം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ് ഇയാളെ തിരിച്ചെടുത്തത് എന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുമതിയില്ലാതെ ഒരിക്കലും ഇയാളെ തിരിച്ചെടുക്കാൻ കഴിയുകയില്ലായിരുന്നു എന്നുമാണ് ഈ പരാതിക്കാർ ഇപ്പോൾ ഈ ഡോക്യുമെൻ്ററിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ വളരെ വിശാല മനസ്കനായ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ തോതിലുള്ള അപമാനമേക്കുന്ന രീതിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ എല്ലാ കാര്യത്തിനും തുറന്ന നിലപാടുകളുണ്ടായിരുന്ന ഒരു മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇക്കാര്യത്തിൽ ഇത്തരത്തിൽ ഇടപാട് നടത്തിയോ ഇടപെടൽ നടത്തിയോ എന്നുള്ള കാര്യം പലരും സംശയിക്കുന്നുണ്ട്. അതേസമയം റുപ്പിനിക്ക് അസാമാന്യമായ സ്വാധീനമുള്ളൊരു വൈദികനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ അറിയപ്പെടുന്ന ചിത്രകാരനായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ്റെ മൈക്കലാഞ്ചലോ എന്നോ മറ്റോ ആണ് ഇയാൾ അറിയപ്പെടുന്നത്. അത്രയും വലിയൊരു ചിത്രകാരനായിരുന്നു. വത്തിക്കാനിൽ ഇദ്ദേഹം നിരവധി ചിത്രങ്ങൾ രചിച്ചത് ഇപ്പോഴും അവിടെ കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എല്ലാവർക്കിടയിലും ഒരു കലാകാരൻ എന്ന നിലയിൽ അസാമാന്യമായ സ്വാധീനമുണ്ടായിരുന്ന റുപ്പിനിക് ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കേസുകളിൽ നിന്നൊക്കെ തന്നെ രക്ഷപ്പെട്ടതെന്നും പരാതി പറയാൻ പോയ കന്യാസ്ത്രീകളാണ് ഇരകളായവരോട് മാറേണ്ടി വന്നത് എന്നുമാണ് ഈ ഡോക്യുമെൻ്ററി പറയുന്നത്.
ഇയാളെ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ട് വീണ്ടും തിരിച്ചെടുത്തുവെങ്കിലും ഇപ്പോഴും ഇയാളെ കാനോൺ നിയമങ്ങളനുസരിച്ച് വിചാരണ നടത്തി ശിക്ഷാ നടപടികൾ സ്വീകരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് സഭയുടെ നിയമാവലി അനുസരിച്ച് ഇയാൾ ചെയ്ത തെറ്റിന് ഉചിതമായ ശിക്ഷ നൽകാൻ തന്നെയാണ് സഭ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് എപ്പോഴായിരിക്കും സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തതയില്ല. എന്നാൽ ഈ ഡോക്യുമെൻ്ററി ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചപ്പോൾ അവിടെ നിരവധി പേരാണിത് കാണാനെത്തിയതും ഈ പിന്നീട് ഇത് കണ്ട പലരും ഈ ഡോക്യുമെൻ്ററിയെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വത്തിക്കാൻ്റെ കാനോൻ നിയമസംഹിതയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഭേദഗതികൾ വരുത്തിയിരുന്നു. മുതിർന്നവരെ ദുരുപയോഗം ചെയ്തതിന് കുറ്റാരോപിതരായ പുരോഹിതന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഇതിലൂടെ കഴിയും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഇതാണ് കന്യാസ്ത്രീകളുടെ ഏറ്റവും വലിയ പിടിവള്ളിയായി മാറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഈ പുതിയ കാനൂൺ നിയമം അനുസരിച്ച് ഈ വൈദികൻ്റെ പേരിൽ കർശന നടപടി തന്നെ എടുക്കണം എന്നാണ് കന്യാസ്ത്രീമാർ ഈ ഡോക്യുമെൻ്ററിയിലൂടെ ആവശ്യപ്പെടുന്നത്.